നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ ഒഫീഷ്യലി 2025-26 സീസൺ കിക്ക് ഓഫ് ആയിരിക്കുകയാണ്. ജോൺ ഗാമ്പർ ട്രോഫിയിൽ barcelona FC കോമോനെ 5-0-ന് തോപ്പിച്ചപ്പോൾ crystal palace അവരുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ ടൈറ്റില്, community shield ആണ്, വലിയ ടൈറ്റിൽ അല്ല എന്നൊക്കെ പറയും, പക്ഷെ for Crystal Palace it is something big അല്ലേ? കഴിഞ്ഞ ഒരു 3-4 മാസത്തിനിടയിൽ അവരുടെ രണ്ടാമത്തെ ടൈറ്റിലാണ് ഒലിവർ ഗ്ലാസ്നർ നേടിക്കൊടുക്കുന്നത്. ആൻഡ് ക്രിസ്റ്റൽ പാലസിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും, man, it was a super super performance, especially ആ സെക്കൻഡ് ഹാഫിൽ. ആൻഡ് our 2-2 regular ടൈമിൽ Liverpool ഇനെ പിടിച്ചെടുത്തുന്ന മൈറ്റി Liverpool ഇനെ, എന്നിട്ട് ഷൂട്ട് ഔട്ടിൽ Liverpool ഇനെ തോപ്പിച്ചുകൊണ്ട് ഡീൻ ഹെൻഡേഴ്സന്റെ ഹീറോയിക്സിൽ ജയിച്ചുകൊണ്ട് അവര് കപ്പ് ഉയർത്തിരിക്കുകയാണ്. So great performance from Crystal Palace. നമുക്ക് ആദ്യമേ ബാർസയുടെ കാര്യം പറഞ്ഞു തുടങ്ങാം. സോ barcelona ഇന്നലെ 5-0-നാണ് FC കോമോയെ തോപ്പിച്ചത്. FC കോമോയെ നമുക്കൊരു അത്യാവശ്യം സോളിഡ് ആയിട്ടുള്ള ഒരു സൈഡാണ് സെസ് ഫാബ്രിഗാസ് കോച്ച് ചെയ്യുന്നത്. പക്ഷെ ഫെൽറ്റ് ബാഡ് ചില സിറ്റുവേഷൻ നമ്മുടെ ഫാബ്രിഗാസിനെ മോന്തയൊക്കെ കണ്ടപ്പോൾ. ആൻഡ് ഇന്നലത്തെ മാച്ചിൽ ഫ്ലോസ് ഉണ്ടായിരുന്നില്ല എന്നല്ല, പെർഫെക്റ്റ് മാച്ച് ആയിരുന്നു മറ്റുമല്ല, പക്ഷെ നമ്മൾ ഹൈ റിസ്ക് ഹൈ റിവാർഡ്, അതാണ് നമ്മുടെ ഒരു സിസ്റ്റം, നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ. സോ ഇന്നലെ റൊണാൾഡ് അറോഹോ ആയിരുന്നു പാവു കുബാർസിക്കൊപ്പം സെന്റർ ബാക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. Fermin Lopez, who personally I think will solidify that number 10 role എന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ. അമ്മാതിരി ഒരു പ്ലെയർ ആണ് ഫെർമിൻ ലോപ്പസ്. പുള്ളിയുടെ ആയിരിക്കണം നമ്പർ 10 എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഫെർമിൻ ലോപ്പസ് ഇന്നലെ നമ്മുടെ മുത്തുമണിയുടെ രണ്ട് കിടിലൻ ഗോൾ, അതിലൊരു ബാങ്കർ ഗോൾ ഉൾപ്പെടെ രണ്ട് സൂപ്പർ ഗോളുമായി Fermin Lopez player of the മാച്ചും പുള്ളി തന്നെയായിരുന്നു. അമ്മാതിരി വർക്ക് ലോഡാണ് എടുക്കുന്നത് പ്രസിംഗ് ഇന്റൻസിറ്റിയുടെ കാര്യത്തിലും എല്ലാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് മാർക്കസ് റാഷ്ഫോർഡിന്റെ പെർഫോമൻസ്. ഇന്നലെ കുറച്ച് ട്രോള് വന്നിട്ടുണ്ടായിരുന്നു, ആളുടെ ഒരു സിറ്റർ മിസ് ഉണ്ടായിരുന്നു, സിറ്റർ മിസ് ഉണ്ടായിരുന്നു. പക്ഷേ he created an assist. പിന്നെ പുള്ളിയുടെ ജനറൽ മൂവ്മെന്റ്സ് വേർ സൂപ്പർ. പ്രസ്സിങ്ങിന്റെ കാര്യത്തിലാണ് he was trying, പുള്ളി പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. മേ ബി കുറച്ചുകൂടെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ആ ഒരു അഗ്രഷൻ പുള്ളിയിലോട്ട് വരും. നമ്മൾ യമാലും റാഫീനെയും ഇപ്പൊ ഇന്നലെ കാണുന്നുണ്ടായി അഗ്രസീവായിട്ട് ഇന്ന് ബോഡി യൂസ് ചെയ്ത് പ്രസ് ചെയ്യുന്നതും മറ്റുമൊക്കെ. സോ അതിലും കൂടെ ഒരു ഇമ്പ്രൂവ്മെന്റ്സ് പുള്ളി വരുത്തുമായിരിക്കും. ബട്ട് പുള്ളിയുടെ പ്രസ്സിംഗ് ഇന്റൻസിറ്റി ഇന്നലെ മോശമല്ലായിരുന്നു. പിന്നെ പുള്ളിയുടെ റണ്ണുകൾ, സ്പേസുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന റണ്ണുകൾ was good to see. I think Ferran Torres ആയിരിക്കും മിക്കവാറും നമ്മുടെ നമ്പർ 9 ആയിട്ട് റെഗുലർലി കാണാൻ പോകുക. ബട്ട് റാഷ്ഫോർഡ് എനിക്ക് തോന്നുന്നു ആ ടീമുമായിട്ട് ജെല്ലി ചെയ്യാനായിട്ടും മറ്റുമൊക്കെയാണ് തോന്നുന്നു ഇന്നലെ ആ നമ്പർ 9 റോൾ ഇറക്കിയത്. I think ഫെറാനും റാഷ്ഫോർഡിനും ഇടയിൽ ലെവൻഡോസ്കി മിക്കവാറും ഈ സീസൺ റെഗുലർലി ഇഞ്ചറി അല്ലെങ്കിൽ ഒരു ഓഫ് the bench option ആവാനായിട്ടുള്ള നല്ല സാധ്യത കാണുന്നുണ്ട്. റാഷ്ഫോർഡും ഫെറാനും ഇടയിൽ ഒരു കോമ്പറ്റീഷൻ വരാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. ഫെറാൻ ടോറസ് ഇന്നലെ പിച്ച് ചെയ്ത് ഇറങ്ങി ഒരു അസിസ്റ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബട്ട് റാഷ്ഫോർഡിന്റെ മൂവ്മെന്റ്സ് എസ്പെഷ്യലി നമ്മൾ കാണുകയുണ്ടായ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തതിൽ ഫെർമിൻ ലോപ്പസിനെ സ്പേസിലോട്ട് ബോൾ റിസീവ് ചെയ്യുന്നു. ആ ഒരു movement really good to see ആയിരുന്നു. ഫെർമിൻ ലോപ്പസ് റിലീസ് ചെയ്യുന്നു, ലോപ്പസ് തിരിച്ച് റാഷ്ഫോർഡിലോട്ട് കൊടുക്കുന്നു, ആ കറക്റ്റ് റൺ ആൻഡ് റാഫീനയിലോട്ട് ഇട്ട് കൊടുക്കുന്നു. സോ റാഷ്ഫോർഡ് നമ്പർ 9 കളിക്കുമ്പോൾ നമ്മുടെ ഒരു ഗുഡ് തിങ് എന്താണെന്ന് വെച്ചാൽ ടീമായിട്ടൊന്ന് ജെല്ലോടായ പുള്ളി ചെയ്യുന്ന മൂവ്മെന്റ്സ് കൊള്ളാം, അഗ്രസീവ് ആയിട്ടുള്ള പേസ് ഉള്ള ഒരു പ്ലെയറുമാണ്. So definitely goals will come. ഇന്നലെ അതിനുള്ള ഗ്ലിംസസ് ഉണ്ടായിരുന്നു. യമാലിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ എല്ലാവരും ഒരു കൺഫ്യൂഷൻ ആണ്. ആൾ 10 സെന്റിമീറ്റർ പൊക്കം വെച്ച് കുറച്ചുകൂടെ ബഫ് ആയിട്ടുണ്ട്, which was good. All aggressive നിന്ന് പ്രസ് ചെയ്ത് ബോഡി യൂസ് ചെയ്ത് ബോളൊക്കെ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് പുള്ളിയുടെ ഡ്രിബിളിങ്ങിനെ അത് ബാധിക്കുമെന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നോ ഇഷ്യൂ, പ്രോപ്പർ ആയിട്ട് തന്നെ ആൾ ഡ്രിബിൾ ചെയ്തു. രണ്ട് മൂന്ന് സിറ്റുവേഷനിൽ സെൽഫിഷ് ആയിരുന്നു, ആളെ ലേ ഓഫ് ചെയ്യാവുന്ന ടീംമേറ്റ്സ് എന്ന് പറയും. ബട്ട് FC Como against ഉള്ള ഒരു മാച്ചാണ്. സെൽഫിഷ്നെസ് കാണിക്കണം. If you have to be that man, you have to be selfish. But ചില സിറ്റുവേഷനിൽ ടീംമേറ്റ്സ് ബെറ്റർ പൊസിഷനിലാണ് അങ്ങോട്ട് പാസ് ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ല Yamal yet again super performance. And Raphinha again bro, നമ്മുടെ രണ്ട് ഗോൾ യമാൽ സ്കോർ ചെയ്ത്. റാഫീന അഗൈൻ ബ്രോ വീണ്ടും നമ്മുടെ കൗണ്ടർ പ്രസ് എന്ന് പറയുന്ന സംഭവത്തിന്റെ സ്ട്രെങ്ത് കാണിച്ചു തന്നൊരു ഐറ്റം ഉണ്ടായിരുന്നു. റാഫീന ബോഡി യൂസ് ചെയ്ത് ബോൾ വിൻ ചെയ്ത് യമാൽ ഒരു ഈസി ടാപ്പിംഗ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന, കൂടാതെ ആള് ഗോളും സ്കോർ ചെയ്ത്. Raphinha again man, what a warrior, ഒന്നും പറയാനില്ല. ഡിയോങ്ങും പെട്രിയും അവരുടെ ടെമ്പോയിൽ തന്നെ ഇന്നലെ കളിച്ചു. ആൻഡ് ഡിഫൻസീവ്ലി കുബാർസിയുടെ കാര്യത്തിലൊന്നും പറയാനില്ല. കുബാർസി അഗൈൻ കിടിലം പാസുകളൊക്കെ ഇട്ടു. ബട്ട് അറോഹോന്റെ പെർഫോമൻസിനെ കുറിച്ച് പലരും ചോദിക്കുമായിരിക്കും. സോ അറോഹോന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ he really impress all over. അല്ല, മിക്കവാറും ഈ സീസണിൽ സ്റ്റാർട്ടിംഗ് CB role അറോഹോനായിരിക്കും കുബാർസിക്കൊപ്പം കിട്ടാൻ പോവുക. അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചാറ് മാച്ചേലും പുള്ളിക്ക് കിട്ടും ഇംപ്രസ് ചെയ്യാനായിട്ട്. I think ഇന്നലത്തെ പെർഫോമൻസ് വാസ് ഗുഡ്. ആൾ ഓഫ് സൈഡ് ട്രാപ്പുകൾ നൈസായിരുന്നു. പുള്ളിയുടെ റിക്കവറി പേസ് ഇന്നലെ നമ്മളെ പല സിറ്റുവേഷൻസിലും ഹെൽപ്പ് ചെയ്തു. കൂടാതെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പാസസ് വർ not bad. പുള്ളി അന്യായ റേഞ്ച് ഓഫ് പാസ് കൊടുത്തതല്ല, ബട്ട് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിരുന്നു. ബട്ട് ബോൾ ക്യാരിയിങ്ങിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. അനാവശ്യമായിട്ട് ബോൾ ടൈറ്റ് സ്പേസസിലോട്ട് ക്യാരി ചെയ്യാൻ നോക്കി ബോൾ കളഞ്ഞ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു സുഖം ചാൻസ് കോമോ കിട്ടിയിട്ട്, ബട്ട് അറോഹോ തന്നെ ഡിഫെൻഡ് ചെയ്തു. പക്ഷെ പറയുവാണെങ്കിൽ ബോൾ ക്യാരിയിങ്ങിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ്സ് അറോഹോ വരുത്തുവാണെങ്കിൽ, when to carry the ball, spaces ഉണ്ടെങ്കിൽ മാത്രം ക്യാരി ചെയ്യാൻ നോക്കുക, അതിലൊരു ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തുക. പിന്നെ ജനറൽ പ്ലേയിൽ നമ്മൾ പറയുന്നത് പാസിംഗ് റേഞ്ച് കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ it will be great. And off side trap set ചെയ്യുന്ന കാര്യത്തിൽ അതിൽ ഇമ്പ്രൂവ്മെന്റ്സ് റിയലി ഇന്നലത്തെ മാച്ചിൽ കാണാനുണ്ടായിരുന്നു. സോ അറോഹോന്റെ പെർഫോമൻസ് ഇന്നലെ റിയലി പോസിറ്റീവ് ആയിരുന്നു. സോ let's see എങ്ങനെ ലലീഗയിലോട്ട് വരുമ്പോൾ പുള്ളി അഡാപ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം ഫ്ലിക്കിന്റെ സിസ്റ്റത്തിലോട്ട്. റിയലി ഹോപ്പ്ഫുൾ ആണ്. കാരണം അറോഹോ ആ സിസ്റ്റത്തിലോട്ട് അഡാപ്റ്റ് ചെയ്താൽ is a beast, is a really really big beast ആണ്. ടാക്ലിംഗ്, ഹൈ ഏരിയൽ എബിലിറ്റി എല്ലാത്തിന്റെ കാര്യത്തിലും, അതുപോലെ തന്നെ പുള്ളിയുടെ recovery pace will be really helpful for us. So let's see കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. നോക്കിയിരുന്നു, ജെറാഡ് മാൽദീനി തൊട്ട് പുറകിൽ ഇരിപ്പുണ്ട്. അവസരങ്ങൾ കിട്ടിയ ചാടി വീഴാണ്ട് Araujo be careful, okay, mistakes ഒന്നും വരുത്തരുത്. ആൻഡ് ജോൺ ഗാർഷ്യ മാൻ, ഞാൻ നോക്കിയിരുന്നൊരു പെർഫോമൻസ് ആയിരുന്നു. റിയലി റിയലി ഗ്രേറ്റ് പെർഫോമൻസ് ഉള്ള പറയാം. പുള്ളിയുടെ ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ ടോപ്പ് നോച്ച് ആയിരുന്നു. എസ്പെഷ്യലി റാഷ്ഫോർഡിലോട്ട് ആ റാഫീനയുടെ ഗോളിനാണ് തോന്നുന്നു, റാഷ്ഫോർഡിലോട്ട് കൊടുത്തൊരു ബോളുണ്ട്, ഒരു കിട്ടില്ല സാധനം. കൂടാതെ ആളുടെ ജനറൽ ഡിസ്ട്രിബ്യൂഷൻ നൈസ് ആയിരുന്നു. ആളുടെ ഷോർട്ട് സ്റ്റോപ്പിംഗ് അടിപൊളിയായിരുന്നു. ആൾ എസ്പാനിയോൾ സിസ്റ്റത്തിൽ നിന്ന് ബാർസ സിസ്റ്റത്തിലോട്ട് വരുമ്പോഴേക്കും ഡെഫിനറ്റ്ലി പുള്ളിക്ക് അഡാപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. പുള്ളി പോസ്റ്റ് മാച്ച് പറഞ്ഞാൽ ഞാൻ റിയലി എൻജോയ് ചെയ്തെന്നാണ്. കാരണം പുള്ളി ഒരു ബോൾ എസ്പാനിയോളിന്റെ ഒരു ലോ ബ്ലോക്ക് സിസ്റ്റത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും സ്വീപ്പർ കീപ്പർ റോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. പുള്ളി ഇന്നലത്തെ മാച്ചിൽ ആ സ്വീപ്പർ കീപ്പർ റോൾ പ്രോപ്പർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കയറി വന്ന റൈറ്റ് ആയിട്ടുള്ള കോൾസ് നടത്തി റൈറ്റ് ആയിട്ട് എന്നാ പറയാ ടീംമേറ്റ്സുമായിട്ട് എസ്പെഷ്യലി സെന്റർ ബാക്സിന് ഇടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ Joan Garcia looked good. So overall great performance from Joan Garcia, really refreshing ആയിരുന്നു. ആൻഡ് ടെർ സ്റ്റേഗൻ നമ്മൾ കാണുകയുണ്ടായി മാച്ചിന് മുമ്പ് ആളാണെങ്കിൽ ജോൺ ഗാംപർ മാച്ചിന് മുമ്പുള്ള ആളുടെ റെഗുലർ ക്യാപ്റ്റൻസ് സ്പീച്ച് ഒക്കെ ആൾ ഡെലിവറി ചെയ്തു. So let's wait and see കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. എന്തായാലും ഇന്നലത്തെ മാച്ച് റിയലി ഇംപ്രസീവ് ആയിരുന്നു. കുറച്ച് യങ്സ്റ്റേഴ്സിന് അവസരം കൊടുത്തു. ഓൺ the bench Tony മോനെയൊക്കെ ഇറക്കി, ഗ്യാവി വന്നു. സോ let's see കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. എനിക്ക് Fermin Lopez ആ നമ്പർ 10 റോൾ സോളിഡിഫൈ ചെയ്താണ് ഭയങ്കര ആഗ്രഹമുണ്ട്. Personally it felt really great watching Fermin Lopez performance. അതുപോലെ തന്നെ റാഷ്ഫോർഡ് അഡാപ്റ്റ് ചെയ്യും, ആള് off the ball work load എടുക്കും എന്നുള്ള ഒരു ഇംപ്രഷൻ തന്നിട്ടുണ്ട്. സോ കൺസിസ്റ്റന്റ് ആയിട്ട് അത് തന്നാൽ it will be really great for us. Ferran Torres off the bench ഇറങ്ങി അണ്ണൻ അണ്ണന്റെ സ്ഥിരം പരിപാടിയും ചെയ്തിരുന്നു. ആളുടെ ഒരു സിറ്റർ മിസ് ഉണ്ടായിരുന്നു, പക്ഷെ ആള് ഒരു അസിസ്റ്റും ഒക്കെ പ്രൊവൈഡ് ചെയ്ത് നല്ല പെർഫോമൻസ് കൊടുത്തു. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ ഈ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. പെഡ്രി ഡിയോങ്ങിനെ കുറിച്ച് അധികം പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹം really good as always. So ബാൾഡയും കുണ്ടയും അതുപോലെ എറിക് ഗാർഷ്യ ആയിരുന്നു റൈറ്റ് ബാക്ക് ആയിട്ട് ഇറങ്ങിയ. സോ അതെടുത്ത് പറയാനായിട്ട് പറഞ്ഞു. എറിക് ഗാർഷ്യ റൈറ്റ് ബാക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് he did well. Kounde second ഹാഫിൽ ഇറങ്ങി. Again Balde as usual super performance. So അവിടെ നിന്ന് നമ്മൾ നേരെ Liverpool മാച്ചിലോട്ടൊന്ന് കടക്കുകയാണെങ്കിൽ Liverpool ഇന്നലെ ക്രിസ്റ്റൽ പാലസിനോട് 2-2 സമനില വഴങ്ങുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. സോ ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Crystal Palace were the better side without a doubt. ഇന്നലെ നമ്മൾ Liverpool ഇന്റെ ടീമിലോട്ട് വരുമ്പോൾ സബോസ്ലായി കേർട്ടിസ് ജോൺസ് മിഡ്ഫീൽഡ് 2 ആയിട്ടാണ് അവർ ഇറങ്ങിയത്. സോ നിങ്ങൾക്ക് ഇപ്പം കാണാം കേർട്ടിസ് ജോൺസും സബോസ്ലായിരുന്നു മിഡ്ഫീൽഡ് 2-ൽ അവർ ഇറക്കിയത്. അതുപോലെ തന്നെ Salah with Gakpo front, Ekitike, Frimpong, Konate, Van Dijk, Kerkez, Alisson. So ഇന്നലെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം അവരുടെ രണ്ട് ഡെബ്യൂട്ടൻസും എക്കിറ്റിക്കയും അതുപോലെ തന്നെ ഫ്രിംപോങ്ങും ഗോൾസ് സ്കോർ ചെയ്യുകയുണ്ടായി. അതിൽ എക്കിറ്റിക്കയുടെ ഫിനിഷ് വാസ് ടോപ്പ് നോച്ച്. അതുപോലെ തന്നെ ജെറമി ഫ്രിംപോങ് എന്താണ് അവിടെ ഉദ്ദേശിച്ചത്, ഗോളാണോ ഉദ്ദേശിച്ചത് അതോ അല്ല ക്രോസ് ഇടാനാണോ ഉദ്ദേശിച്ചത് അതോ ഷൂട്ടാണോ ഉദ്ദേശിച്ചത്, I don't know. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ക്രോസ് പോലാണോ, പക്ഷെ അതെങ്ങനെയോ ഗോളായി കയറി. സോ ഇന്നലത്തെ മാച്ചിലോട്ട് നമ്മൾ നോക്കുമ്പോഴേക്കും Liverpool first half was really good. Generally അവരുടെ മൂവ്മെന്റ്സ് എല്ലാം നൈസ് ആയിരുന്നു. ഫ്രിംപോങ് എസ്പെഷ്യലി ആ റൈറ്റ് ഹാൻഡ് സൈഡിൽ ആളുടെ പേസ് സൂപ്പർ ആയിരുന്നു. എസ്പെഷ്യലി ആളുടെ പേസ് പലപ്പോഴും റിക്കവറിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. റിക്കവറി പേസ് ടോപ്പ് നോച്ച്. അല്ലെ ആളുടെ ജനറൽ പേസ് നമുക്കറിയാം സൂപ്പർ ആണ്. ഡിഫെൻസീവ്ലി ആൾ എന്തുമാത്രം സൂപ്പർ ആണ്, ആളുടെ ഒഫൻസീവ് ഔട്ട്പുട്ട് ഓവർ ഷാഡോ ചെയ്യുവോ ഡിഫൻസീവ് ഔട്ട്പുട്ടിനെ എന്നുള്ള ക്വസ്റ്റ്യൻ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഫസ്റ്റ് ഹാഫിൽ എസ്പെഷ്യലി ജെറമി ഫ്രിംപോങ് പുള്ളിയുടെ നാച്ചുറൽ ഇന്റന്റ് ഗോയിങ് ഫോർവേഡ് തന്നെയാണ്, അത് തന്നെയാണ് ആർനെ സ്ലോട്ട് ആൾക്ക് കൊടുക്കുന്ന റോൾ എന്നാണ് തോന്നുന്നത്. പക്ഷെ ആളുടെ റിക്കവറി പേസ് പലപ്പോഴും ഹെൽപ്ഫുൾ ആയിരുന്നു Liverpool ഇന്. അപ്പുറത്ത് മിലോസ് കർക്കസ് മുനോസിനെ അഗേൻസ്റ്റ് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നതാണ് കണ്ടത്, especially 1 on 1 defensive ബാറ്റിൽസിലോട്ടൊക്കെ വരുമ്പോഴേക്കും. സോ അത് നമുക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാം. സോ ഇന്നലത്തെ മാച്ചിൽ എക്കിറ്റിക്ക് വിച്ച് നിങ്ങൾക്ക് കാണാം ഇപ്പൊ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ടൊരു ചായ്വ് കൂടുതലുണ്ടായിരുന്നു ഇപ്പുറത്ത് Liverpool ഇന് വരുമ്പോഴേക്കും. അപ്പുറത്ത് crystal palace നൈസ് ആയിട്ട് Liverpool കൊടുത്ത സ്പേസുകൾ എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിലും ഉണ്ടായിരുന്നു, ബട്ട് സെക്കൻഡ് ഹാഫിൽ മെയിൻലി, കാരണം Liverpool ഇന് അഗേൻസ്റ്റ് കുറച്ചുകൂടെ കൺട്രോൾ crystal palace കൊണ്ടുവന്നു. ഫസ്റ്റ് ടൈം ഡെലിവറീസിലുപരി വൺ ഓർ ടു പ്രോപ്പർ പാസുകളിലൂടെ സ്പേസുകൾ കൂടുതൽ ക്രിയേറ്റ് ചെയ്യാൻ crystal palace ശ്രമിക്കുന്നുണ്ട്.
ആൻഡ് ഇന്നലെ നിങ്ങൾ മാച്ചിന്റെ സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർലി വിസിബിൾ ആവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലിവർപൂളിനേക്കാൾ XG ഇവർക്കായിരുന്നു. 2.07 xG ആയിരുന്നു ക്രിസ്റ്റൽ പാലസിനുണ്ടായിരുന്നത്. അതേ സമയത്ത് ലിവർപൂളിന് 1.10 xG ഉള്ളായിരുന്നു. സോ കൂടുതൽ ഷോട്ട്സ് എടുത്തു. സോ ബിഗ് ചാൻസസ് ക്രിയേറ്റിന്റെ അടുത്ത് കൂടുതലുണ്ടായിരുന്നു. സോ അലിസൺ ഇന്നലെ രണ്ട് നല്ല സേവുകൾ വരുത്തുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. സോ ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണ് ലിവർപൂളിനേക്കാളും ബെറ്റർ ആയിട്ട് കളിച്ചത്, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ crystal palace ആണെന്ന് തന്നെ പറയേണ്ടി വരും. ഓരോ പ്ലേയേഴ്സിനെ കുറിച്ച് എടുത്ത് പറയുന്നില്ല. ബട്ട് ഫ്ലോറിയൻ വിർട്സ് ഫസ്റ്റ് ഹാഫിൽ ഇംപ്രസീവ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ റേറ്റിംഗ് പുള്ളിക്കാണ് കൊടുത്തേക്കുന്നെങ്കിലും സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോഴേക്കും വിർട്സ് കുറച്ച് താഴോട്ട് പോകുന്ന ഒരു പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടത്. വിർട്സ് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് സെക്കൻഡ് ഹാഫിൽ. എസ്പെഷ്യലി ധാരാളം മിസ് പാസുകൾ നടത്തുന്നുണ്ടായിരുന്നു. സോ മിഡ് തേർഡിൽ നിന്ന് ഫൈനൽ തേർഡിലോട്ട് കടക്കുന്നതിന്റെ ഇടയ്ക്ക് Liverpool ധാരാളം മിസ് പാസുകൾ സെക്കൻഡ് ഹാഫിൽ വരുത്തുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ആൻഡ് ലിവർപൂളിന്റെ സിസ്റ്റത്തിൽ അത് കുറച്ച് റിസ്കിയുമാണ്. ഇന്നലെ വാൻഡേക്കിന്റെ one of the worst performance ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. എസ്പെഷ്യലി ആൾ ആ പെനൽറ്റി കൺസീഡ് ചെയ്യുന്നത് കണ്ടു ഫസ്റ്റ് ഹാഫിൽ ഈക്വലൈസ് ചെയ്യാനായിട്ട്. കൂടാതെ ആ സാറിന്റെ അവരുടെ ഈക്വലൈസിങ് ഗോളില് ഒരിക്കലും വാൻഡേക്ക് അത്രയും സ്പേസ് കൊടുക്കാൻ പാടില്ല. അവിടെ ഒന്നാമത്തെ കാര്യം കോഡി ഗാക്പോനെ അവിടെ ഫൗൾ ആണെന്ന് പറഞ്ഞ് അവിടെ സബോസ്ലായും മക്കലിസ്റ്ററും കൈവക്കി നിൽക്കുകയാണ്. എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. ആൻഡ് സെക്കൻഡ് തിങ്, വാൻഡേക്ക് ഒരിക്കലും ചാടാൻ പാടില്ലായിരുന്നു. വാൻഡേക്ക് അവിടെ സ്പേസ് ക്രിയേറ്റ് ചെയ്യാതെ സാറിന്റെ മൂവ്മെന്റ് അവിടെ കണ്ടില്ല. ആൻഡ് എടുത്ത് പറയേണ്ട കാര്യമാണ് ക്രിസ്റ്റൽ പാലസിലെ ആഡം വാർട്ടന്റെ പെർഫോമൻസ്. ടോപ്പ് നോച്ച് പെർഫോമൻസ് ആയിരുന്നു ആഡം വാർട്ടന്റെ. അതിലെ ആ സാറിന് കൊടുത്ത ആ പാസ് ഒരു നമ്മൾ പെഡ്രീഷ് ടൈപ്പ് ഓഫ് ഒരു പുള്ളി ഒരു സ്പാനിഷ് പ്ലെയർ ആണെന്നുള്ളൊരു വൈബുണ്ട്, ആ രീതിയിലുള്ള പെർഫോമൻസ് ആണ്. വാർട്ടന്റെ ആ ടേൺ പാസ്, ആ സ്പേസ് എക്സ്പ്ലോർ ചെയ്യുക, റൈറ്റ് വെയിറ്റേജിൽ സാറിന് കൊടുക്കുന്നു. ആൻഡ് സാറിന്റെ കിടിലൻ ഫിനിഷ് 2-2 ഈക്വലൈസ് ചെയ്യാൻ ഡിസർവിംഗ്ലി ഈക്വലൈസിംഗ് ഗോളാണ് അവിടെ വരുന്നത്. അതുപോലെ തന്നെയാണ് ഗെഹിയുടെയും ലക്രോയിക്സിന്റെ അവരുടെ രണ്ട് സെന്റർ ബാക്സിന്റെയും പെർഫോമൻസ് ഇന്നലെ ടോപ്പ് നോച്ച് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. മുനോസും മിച്ചൽ എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ റിയലി റിയലി ട്രബിൾ ചെയ്തു എന്ന് പറയാതിരിക്കാൻ വയ്യ. സോ Liverpool ഇന്നലെ ഇറക്കിയ ഒരു നമ്മൾ നോക്കാനാണെങ്കിൽ ഇതായിരുന്നു അവരുടെ ഒരു സ്ക്വാഡ് അഥവാ ആ ഒരു ലൈനപ്പ്. സോ ഈ ഒരു ലൈനപ്പിൽ ഉള്ള വൺ ഓഫ് the issues ആയിട്ട് തോന്നിയ ഒരു കാര്യം നമുക്കിപ്പം കാണാം. ഇന്നലത്തെ ഒരു 4-2-3-1 ആയിരുന്നു ഓൺ പേപ്പർ. പലപ്പോഴും ശ്രമിച്ചത് എന്നാന്ന് വെച്ചാൽ കോഡി ഗാക്പോ ആള് ലെഫ്റ്റിലാണ്, വിറ്റ്സിന്റെ നാച്ചുറൽ ഇന്റന്റ് ലെഫ്റ്റിലോട്ട് പോകാനായിട്ടാണ്, എക്കിറ്റിക്കെ പലപ്പോഴും ലെഫ്റ്റിലോട്ട് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇവരുടെ ഇടയിലുള്ള മൂവ്മെന്റ്സ് വർ ടോപ്പ് നോച്ച്. പലപ്പോഴും എടുത്തു പറയേണ്ട കാര്യമായിരുന്നു അവർക്കിടയിലുള്ള ഇന്റർചേഞ്ചിങ് അതോ അവർക്കിടയിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ലുക്ക്. സോ മിലോസ് കെർക്കസും ഈ ഒരു വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ പലപ്പോഴും സംഭവിച്ചത് എന്നാന്ന് വെച്ചാൽ ഫ്രിംപോങ്ങും പലപ്പോഴും പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു, സാല ഇൻ കയറുന്നുണ്ടായിരുന്നു. സോ ഫ്രിംപോങ് പുഷ് ചെയ്യുന്നു. സോ ബിൽഡപ്പ് ഫേസിന് മറ്റുമൊക്കെ ഏതർ സബോസ്ലായി അല്ലെങ്കിൽ കേർട്ടിസ് ജോൺസ് ഇവരെ ഡ്രോപ്പ് ചെയ്യുകയാണ്. സോ ഒന്നെങ്കിൽ കെർക്കസ് കയറി പോകുമ്പോഴോ അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോഴോ സബോസ്ലായും അതുപോലെ തന്നെ ജോൺസും ഡിഫെൻസീവ്ലി ഹെൽപ്പ് ചെയ്യാനായിട്ട് ഡ്രോപ്പ് ചെയ്യുന്ന സിറ്റുവേഷൻ കണ്ടു. അല്ലെങ്കിൽ പലപ്പോഴും ബിൽഡപ്പ് ഫേസിൽ ഇവരിൽ ഒരാൾ ഡ്രോപ്പ് ചെയ്യുന്നു, ഒരാൾ സെൻട്രലിൽ നിൽക്കുന്നു. സോ അങ്ങനെ എന്താ പറയുക, ഒരു മൂവ്മെന്റ്സ് ആണ് നമ്മൾ കണ്ടത്. സോ Liverpool ഇന് പറ്റിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ Liverpool ഈ സെൻട്രൽ ഏരിയ ഈ സെക്കൻഡ് ഹാഫിൽ എസ്പെഷ്യലി ഫൈനൽ തേർഡിലോട്ട് കടക്കുന്നതിന്റെ ഇടയ്ക്ക് ബോൾ ധാരാളം ലൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇവർ ആ ബോൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് മിഡ്ഫീൽഡേഴ്സ് പ്രഷേഴ്സ് അല്ലെ, സപ്പോസ് മൂവ് ചെയ്യുന്നു, ഇവർ മൂവ് ചെയ്യുന്നു. സോ വാൻഡൈക്ക് അത്യാവശ്യം മൂവ് ചെയ്യുന്നു, കൊണാട്ടെ മൂവ് ചെയ്യുന്നു. സോ ഇവിടുത്തെ ഒരു ഇഷ്യൂ എന്താന്ന് പറഞ്ഞാൽ ധാരാളം സ്പേസുകൾ ഉണ്ടായിരുന്നു എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ, എസ്പെഷ്യലി വൈഡ് ഏരിയാസിൽ. മുനോസും മിച്ചലും സാറും എല്ലാം ഈ വൈഡ് ഏരിയാസ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ SI ഈ സെൻട്രൽ ഏരിയാസിൽ കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇന്നലത്തെ മാച്ചിൽ ഈ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിലൂടെ ഈ എക്കിറ്റിക്ക് വിറ്റ്സ് ഗ്യാപ്പ് മൂവ് ചെയ്യുമ്പോൾ സെൻട്രൽ ഏരിയാസിലൂടെ ഒരു റൺ നടത്താനായിട്ട് പലപ്പോഴും എക്സ്പെക്ട് ചെയ്തിരുന്ന ഈതർ സബോസ്ല ഈ ഒരു സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യും, അല്ലെ കേർട്ടിസ് ജോൺസ് ഈ ഒരു സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യും. സോ അങ്ങനെ വരുമ്പോഴേക്കും കൂടുതൽ സ്പേസസ് ഓപ്പൺ അപ്പ് ആവുകയാണ് ഇവർ ആ സ്പേസസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴേക്കും. സോ ഈ ഒരു ഫേസിൽ വെച്ച് ബോൾ ലൂസ് ചെയ്യുമ്പോഴേക്കും Liverpool ഇന്റെ ഒരു സിസ്റ്റത്തിൽ ധാരാളം ഏരിയാസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങളുണ്ടായിരുന്നു. സോ ഈ സെൻട്രൽ ഏരിയാസിൽ പലപ്പോഴും എക്സാക്ട്ലി ഒരു മൂവ്മെന്റ് അതോ എക്സാക്ട്ലി ഒരു ഫിഗർ Liverpool ഫൈനൽ തേർഡിലോട്ട് കടക്കുമ്പോൾ ചില സിറ്റുവേഷൻസ് ലാക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇവർ മൂന്നുപേരും നാച്ചുറലി ലെഫ്റ്റിലോട്ട് പോകുന്നു. ഇവിടുത്തെ റൈറ്റിൽ സലയുടെ വന്നത് വേഴ്സ് പെർഫോമൻസ് ആയിരുന്നു. ആൻഡ് ഫ്രിംപോങ് ഇന്നലെ കിടിലനായിട്ട് വിട്ട് പ്രൊവൈഡ് ചെയ്ത് പുള്ളിയുടെ മൂവ്മെന്റ്സ് എല്ലാം അടിപൊളിയായിരുന്നു. പലപ്പോഴും ശ്രദ്ധിച്ച ഒരു കാര്യം എന്നായിരുന്നു വെച്ചാൽ, സോറി ഇവിടെ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്, സബോസ്ലായിരുന്നു ഇവിടെ ഒരു കാര്യം. സബോസ്ലായി ഈ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഈ ഒരു സൈഡിലോട്ടായിരുന്നു കൂടുതൽ വന്നുകൊണ്ടിരുന്നത്. സോ ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത് ഈ ലെഫ്റ്റിൽ ഇവരൊരു എന്താ പറയുക ഓവർലോഡ് ക്രിയേറ്റ് ചെയ്തിട്ട് പലപ്പോഴും ഫ്രിംപോങ് ഈ ഒരു മൂവ്മെന്റ്സ് നടത്തുമ്പോഴേക്കും സബോസ്ലായുടെ ഒരു സ്വിച്ച് ഡയറക്ട്ലി ടു ഫ്രിംപോങ് വരുന്ന സിറ്റുവേഷൻസ് പല ടൈമിലും ഉണ്ടായിരുന്നു. സോ ഈ ഒരു മൂവ്മെന്റ്സിൽ നമ്മൾ കാണുന്നുണ്ട് പലപ്പോഴും ഈ ഒരു കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യുക, അഥവാ ആ ഒരു ചാൻസ് ക്രിയേറ്റിംഗ് ആക്ഷൻ ഇതായിരുന്നു. സബോസ്ലായുടെ ഒരു ball over the top to Frimpong, ഒരു സ്വിച്ച് ഓഫ് പ്ലേ, അത് റൈറ്റ് ആയിട്ട് തന്നെ Liverpool യൂട്ടിലൈസ് ചെയ്യുന്നതാണ് ഫസ്റ്റ് ഹാഫിൽ. ബട്ട് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ Crystal Palace were more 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 energetic ആയിട്ട് തോന്നി. അവർ ബോൾ വിൻ ചെയ്യുന്നുണ്ട്. കേർട്ടിസ് ജോൺസും സബോസ്ല ഈവൻ മക്കാലിസ്റ്റർ ഇറങ്ങിയതിനു ശേഷം വിറ്റ്സ് ഒക്കെ പലപ്പോഴും ഈ ഒരു ഫേസിൽ നിന്ന് കടക്കാനായിട്ട് ശ്രമിച്ചപ്പോഴേക്കും ഈ ഒരു സെൻട്രൽ ഏരിയാസിൽ നിന്ന് ബോൾ മൂവ് പ്രോഗ്രസ് ചെയ്യാനായിട്ട് ശ്രമിച്ചപ്പോൾ പലപ്പോഴും പല മിസ് പാസുകൾ നടത്തുന്നുണ്ടായി. crystal palace അത് ഇന്റർസെപ്റ്റ് ചെയ്തിട്ട് പലപ്പോഴും സ്പേസുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. സോ മേ ബി റെഗുലർ ടൈമിൽ crystal palace കുറച്ചുകൂടെ ക്ലിനിക്കൽ ആയിരുന്നു, കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നെങ്കിൽ കൂടുതൽ ഹേർട്ട് ചെയ്താണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് Milos Kerkez 1-on-1 against Munoz really struggle ചെയ്യുന്ന ഒരു പെർഫോമൻസ് ആണ് നമ്മളുടെ. കെർക്കസ് ഗെയിം വെന്റ് ഓൺ കുറച്ചുകൂടെ ബെറ്റർ ആയി ബെറ്റർ ആയി വന്നു. ബട്ട് ഫസ്റ്റ് ഹാഫിൽ പുള്ളിനെ 1-on-1 മുനോസിന് ഓൾവേസ് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. പിന്നെ കമ്പയർഡ് ടു ഫ്രിംപോങ് കെർക്കസിന് പേസ് ഉണ്ടില്ല എന്നല്ല, but compared to Frimpong pace കുറവാണ്. സോ അഗ്രസീവ്ലി പ്രസ് ചെയ്യുമ്പോൾ ബോൾ ഈ ഒരു ഏരിയാസ് യൂസ് ചെയ്യുമ്പോൾ ഇത്രയും സ്പേസസ് ഓപ്പൺ അപ്പ് ആകുമ്പോൾ ഈ ഒരു ഏരിയയിൽ റിക്കവറി പേസ് കർക്കസിന്റെ അത്ര റിക്കവറി പേസ് ഉണ്ടോ, കർക്കസിനെ വെച്ച് ഇത്ര റിസ്ക് എടുക്കാം, ഇത്ര അഗ്രസീവ്ലി പുഷ് ചെയ്യാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ Liverpool ആൻസർ ചെയ്യേണ്ടതുണ്ട്. സോ Liverpool അധികം പേടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് ജസ്റ്റ് ഒരു ഫസ്റ്റ് മാച്ച് ആണ്. സോ ഫസ്റ്റ് മാച്ച് വെച്ച് വിലയിരുത്തുന്നത് ശരിയല്ല. നമ്മൾ മൂന്നാലഞ്ച് മാച്ച് കഴിയുമ്പോൾ എക്സാക്ട്ലി അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ community shield ഇൽ നമുക്കറിയാം ടീമുകൾ എന്തുമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, എസ്പെഷ്യലി ആ ഒരു കേഴ്സ് ഉള്ള കാര്യം എല്ലാവരും പറയുന്നുണ്ട്. സോ അറിയത്തില്ല അവർ സീരിയസ്ലി ഇത് എടുത്തോ ഇല്ലെന്ന്. ബട്ട് സെക്കൻഡ് ഹാഫിൽ Liverpool ഇന്റെ പെർഫോമൻസ് അധികം സീരിയസ് ആയിട്ട് തോന്നിയില്ല. എസ്പെഷ്യലി Liverpool ഇന്റെ ബിൽഡപ്പ് ഫേസിൽ വെച്ച് അനാവശ്യമായിട്ട് ബോളുകൾ ലൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ അസ് മെൻഷൻ, എക്കിറ്റിക്കെ ആണെങ്കിലും വിറ്റ്സ് ആണെങ്കിലും ഗ്യാപ്പ് ആണെങ്കിലും നല്ലപോലെ പ്രസ് ചെയ്യുന്ന പ്ലേയേഴ്സ് ആണ്. പക്ഷെ അവരാരും ഡാർവിൻ ന്യൂനസും അതുപോലെ തന്നെ ലൂയിസ് ഡിയാസും അല്ല പ്രസിംഗിന്റെ കാര്യത്തിൽ. സോ അതും കൂടെ എടുത്ത് പറയേണ്ട കാര്യമുണ്ട്. സോ അപ്പുറത്ത് സലയുടെ കയ്യിൽ നിന്നാണെങ്കിലും ഫ്രിംപോങ്ങിന്റെ ഒക്കെ കയ്യിൽ നിന്നാണെങ്കിലും കുറച്ചുകൂടെ extra aggressive defensive work load Liverpool expect ചെയ്യുന്നുണ്ടായിരിക്കും. And Van Dijk ഇന്നലെ had a really bad performance, but നമുക്കറിയാം Van Dijk is Van Dijk, he will be back. So let's over ഇതിലോട്ട് പോകുന്നില്ല. പക്ഷെ എന്നാലും Liverpool ഇന്റെ സെക്കൻഡ് ഹാഫ് പെർഫോമൻസ് കുറച്ച് വറിയിങ് ആയിരുന്നു. എന്താണ് നിങ്ങളുടെ ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയാം ആ ഒരു കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും? അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഇന്നലെ ഡീൻ ഹെൻഡർസൺ പെനൽറ്റി ഷൂട്ടൗട്ടിലോട്ട് വന്നപ്പോൾ ടോപ്പ് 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 പെർഫോമൻസ് ആയിരുന്നു. ആളുടെ രണ്ട് കിടിലൻ സേവുകൾ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി മക്കലിസ്റ്ററിന്റെ ആ ഷോട്ട് സേവ് ചെയ്തത് സൂപ്പർബ് ആയിരുന്നു. അതുപോലെ തന്നെ സലയും ഏലിയട്ടും മിസ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. So deservingly Crystal Palace lifted that cup എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ പറയാനായിട്ടുള്ളത് പറയാം. സോ ഇതൊക്കെയാണ് രണ്ട് മാച്ചിനെ കുറിച്ചും പറയാനായിട്ടുള്ള ഒരു കാര്യം. ഇന്നലെ എടുത്തു പറയേണ്ട കാര്യം എസ്ഐയും റിയലി ഗുഡ് ആയിരുന്നു ക്രിസ്റ്റൽ പാലസിന്, അത് പറയാനായിട്ട് വിട്ടുപോയി. ലക്രോയിക്സ്, ഗെയ്, എസ് എ എല്ലാവരും അവരുടെ ടീമിന്റെ പെർഫോമൻസ് ഓവറോൾ നല്ലതായിരുന്നു. ഇന്നലെ ഹ്യൂഗ്സ് സെക്കൻഡ് ഹാഫ് ഇറങ്ങിയിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ ഈ മാച്ചുകളെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും.